ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. എൻ്റെ പേര് ശൈലജ. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2023 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് അമല പറഞ്ഞാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ എൻ്റെ ഉടമ്പടിയിലെ 6 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, എൻ്റെ അനിയത്തി സൗദി പ്രോമെട്രി എഴുതുന്നുണ്ടായിരുന്നു. സൗദി പോകാൻ വേണ്ടിയിട്ട് അവൾ എക്സാം എഴുതി 96% മാർക്കോട് കൂടി പാസ്സായി. അതെൻ്റെ ഒന്നാമത്തെ ഉടമ്പടിയായിരുന്നു, അത് സാധിച്ചു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് 8 മാസത്തോളമായിട്ട് ജോലിയില്ലാതെ കുവൈറ്റിലിരിക്കുകയായിരുന്നു. ജോലി ഉണ്ടായിരുന്നതായിരുന്നു, അത് പോയതായിരുന്നു. കുറേ ഇൻ്റർവ്യൂസൊക്കെ പോയി, ജോലിയൊന്നും ശരിയായില്ല. ഞാനിവിടെ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡിന് ഇപ്പോൾ ജോലി കിട്ടി. 2 മാസമായി നല്ല ജോലി കിട്ടി, നല്ല സാലറിയോട് കൂടിയുള്ള നല്ല ജോലി കിട്ടി. അതിന് ഞാൻ എൻ്റെ മാതാവിനോടും യേശുവിനോടും നന്ദി പറയുന്നു. അതേപോലെ തന്നെ എനിക്ക് ഒരു ചെറിയൊരു ഹോസ്പിറ്റലിൽ, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക. അവിടുത്തെ ഒരു അശ്രദ്ധ മൂലമാവാൻ കുറച്ച് പൈസയുടെ ഒരു ഇടപാടുണ്ടായി. അത് കൊടുക്കാൻ പറ്റാതെ ഞാൻ കുറച്ച് പൈസ പലിശയ്ക്ക് എടുക്കുകയും അത് 40 ലക്ഷത്തോളം രൂപ കടം വരികയുണ്ടായി. അപ്പോൾ എന്താണ് പലിശ കൊടുക്കാൻ മാത്രമേ പൈസ ഉള്ളൂ, വേറെ ഒന്നിനും പൈസ തികയാതെ വന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എൻ്റെ ഈ കടത്തിൽ നിന്ന് ഞാൻ എൻ്റെ കുഴപ്പം കൊണ്ടല്ല, അല്ലാതെ വന്നൊരു തെറ്റാണ്, ഇതിന് എന്തെങ്കിലും മാതാവ് ഒരു പരിഹാരം കാണിച്ചു തരണേന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാതാവിനെ എന്നോട് പറയുകയാണ്, എൻ്റെ ഒരു ബന്ധു അവരുടെ അടുത്ത് ചോദിക്ക് പൈസ, നീ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവരുടെ അടുത്ത് അവർ പൈസ തരും എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ മാതാവ് പറയണ പോലെ തോന്നി എനിക്ക്. ഞാൻ എന്നിട്ട് എന്തായാലും അവരുടെ അടുത്ത് പോയി ചോദിച്ചു. ഉടമ്പടി പത്രവും കാശ് രൂപമൊക്കെ വെച്ച് ഞാൻ പോയി അവരുടെ അടുത്ത് പൈസ ചോദിച്ചു. അവർ ഒന്നും അങ്ങനെ ഒരു കൊടുക്കാത്ത ആളാണ്, ആർക്കും പൈസ ഒന്നും കടം കൊടുക്കാത്തൊരു വ്യക്തിയാണ്. എന്തായാലും അവർക്ക് എനിക്ക് 17 ലക്ഷം രൂപ തന്ന എൻ്റെ 17 ലക്ഷം പലിശ കടം വീടി കിട്ടി. അതിന് ഞാൻ എൻ്റെ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. അതേപോലെ തന്നെ എൻ്റെ അത് ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ച കാര്യമായിരുന്നേ. പിന്നെ അതേപോലെ എൻ്റെ ചേച്ചിയുടെ മോള് ബർത്ത്ഡേ ആയിരുന്നു, ചേച്ചിയുടെ മോളെ ബർത്ത്ഡേ ആയിരുന്നു. അന്നൊരു ഓഗസ്റ്റ് മാസമായിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ വീട് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറേ ആളുകളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ചേച്ചിയൊക്കെ ആകെ ടെൻഷനായി, എന്താ ചെയ്യാന്നറിയാതെ നിൽക്കുമ്പോൾ ഞാൻ അതേപോലെ മാതാവിനോട് പറഞ്ഞു, മാതാവേ എത്രയും ആളുകൾ വരണ, ഇരിക്കാൻ പോലും സ്ഥലമല്ല, എൻ്റെ മാതാവ് ഒന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. ആ മഴ അപ്പം പോയി, എല്ലാ പരിപാടികളും കഴിഞ്ഞ് എല്ലാം തീർന്ന് വേസ്റ്റ് അടക്കം ഡിസ്പോസ് ചെയ്ത ശേഷമാണ് എന്താ മഴ പെയ്തത്. അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ സാക്ഷ്യങ്ങൾ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, മാതാവിനെ കണ്ടു, മാതാവിനെ സ്വപ്നത്തിൽ കണ്ടു, നേരിട്ട് കണ്ടു എന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ മുന്നേ എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തി തരുന്നുണ്ട്. പക്ഷേ എനിക്ക് മാതാവിനെ ഒരിക്കലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാനെന്നും 5 മണിക്ക് അലാറം വെച്ച് എണീക്കാറാണ്. അപ്പം ഞാൻ ഒരു ദിവസം മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ ഞാൻ അലാറം വെക്കൂല, ഞാൻ അലാറം വെക്കാതെ എണീക്കൂല, അലാറം വെക്കൂല മാതാവേ, മാതാവ് എന്നെ വിളിച്ചുണർത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 5 മണിയായപ്പോൾ എൻ്റെ കാലിൽ ശക്തിയായി, വേദനിക്കാനല്ല പക്ഷെ ശക്തിയായി ഒരു തട്ടൽ തട്ടി. ഞാൻ പെട്ടെന്ന് എണീറ്റിരുന്നു. പിള്ളേരെ അടുത്ത് കിടക്കുന്നുണ്ട്. ഞാൻ പിള്ളേരെ നോക്കി, പിള്ളേരാണോ? അല്ല, പിള്ളേരെ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കണോ. അപ്പം എൻ്റെ മാതാവ്, ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ 5 മണി. എൻ്റെ മാതാവ് അങ്ങനെ എന്നെ ഉണർത്തിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മാതാവിനെ കാണാൻ പറ്റി. ഞാൻ രോഗികൾക്ക് പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. അതേപോലെ എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അവരോടൊക്കെ അവരെ കുറേ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇത് കുറേ ഇവിടെ പറയാൻ പറ്റില്ല, അതുകൊണ്ട് കുറേ രോഗസൗഖ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് ആളുകൾക്ക്. പിന്നെ കുറേ പേര് ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ സാമ്പത്തികമായി ഞാൻ വൃദ്ധസദനത്തിൽ പോയി അവിടെ പൈസ കൊടുക്കാറുണ്ട്, അന്നദാനത്തിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്. അതേപോലെ ഡയാലിസിസ് പേഷ്യൻറ്റിനെ ഒക്കെ സഹായിക്കാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ്. ഇപ്പം ഏറെ പ്രത്യേകിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുമ്പോഴും അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഉള്ളത് ഇപ്പം അവസാനം പറഞ്ഞു, കുറേ ഇപ്പം എൻ്റെ ഒരിക്കൽ പറയുമ്പോഴും ചില ഉടമ്പടിയിലെ നിയോഗങ്ങൾക്ക് ഈ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഒരുപാട് പേരുടെ സാക്ഷ്യത്തിൽ ആവർത്തിക്കാറുള്ള കാര്യമാണ്. ഒരു പക്ഷേ അത് ഈശോയുടെ ഒരു കൺഫർമേഷനാണ്. നമ്മളെടുത്ത ഉടമ്പടി, നമുക്കറിയാം, ഉടമ്പടി ഒരു വ്യക്തി എടുക്കുന്നത് അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കാണെങ്കിലും ആ ഉടമ്പടിയുടെ എഫക്റ്റ് എന്ന് പറയുന്നത് അവരുമായിട്ട് ഒരു ബന്ധമില്ലാത്തവർക്ക് എത്രത്തോളം അത് അനുഗ്രഹമായിട്ട് മാറും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയുടെ ന്യൂക്ലിയസ് ഇരിക്കുന്നത് എപ്പോഴും നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്തുകൊണ്ട് 65 വയസ്സിന് മുകളിലുള്ളവർക്ക് ഉടമ്പടി കൊടുക്കരുത് അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നൊക്കെ തീരുമാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിനകത്തിരിക്കാനുള്ളൊരു പ്രാർത്ഥനയല്ല എന്ന്, ഇത് കർത്താവാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മാതൃക. ഈശോയുടെ ജീവിതമാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മാതൃക. പിന്നെ പരിശുദ്ധ അമ്മയുടെ ജീവിതവും പിന്നെ അപ്പോസ്തലന്മാരുടെ ജീവിതം. ഇതാണ് ഒരു ക്രിസ്തീയ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാതൃകയായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈശോ മാത്രമാണ്. രണ്ടാമത്തെ പരിശുദ്ധ അമ്മ, മൂന്നാമത്തത് ഈശോയുടെ ഡയറക്റ്റ് വന്നിട്ടുള്ള അപ്പോസ്തലന്മാർ. ഈ മൂന്ന് പേരുടെയും ജീവിതങ്ങൾ പരിശോധിക്കുമ്പോൾ അവരൊക്കെ മുറിയടച്ച് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ അവരൊക്കെ കർത്താവിന് വേണ്ടി വചനം പ്രഘോഷിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ്. അതാണ് അപ്പോസ്തല പ്രവർത്തനങ്ങളിലൊക്കെ അവർ നടത്തിയ യാത്രകളെക്കുറിച്ചാണ്. പിന്നെ പൗലോസ് അപ്പോസ്തലനിലേക്ക് വരുമ്പം ചെന്നെത്താടുന്നിടത്തെല്ലാം ദൈവത്തെക്കുറിച്ച് പറഞ്ഞു നടത്തി. പിന്നെ കർത്താവ് തന്നെ പറയുന്നൊരു ദൗത്യം എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ആത്മീയതയിലേക്ക് ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നൊരു വ്യക്തി നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചില സാക്ഷ്യങ്ങളിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങളുടെ അടുത്തൊരു അനാഥാലയം ഉണ്ടെന്ന് പോലും ഞങ്ങൾ തിരിച്ചറിഞ്ഞത്, അല്ലെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ മറ്റുള്ളവരെ, നമുക്ക് പരിചയമില്ലാത്തവരൊക്കെ പോയി കണ്ട് അവരെ ശുശ്രൂഷിക്കുക, അവരെ കുളിപ്പിക്കുക, അവരെ പല്ല് തേപ്പിക്കുകയൊക്കെ അവരെ ചെയ്യുന്നത് ഉടമ്പടി കാരണമാണെന്ന് പറയും. അപ്പോൾ എവിടെയൊക്കെയോ ആരൊക്കെയോ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ അടുത്തേക്കൊക്കെ ഒരു സ്നേഹത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ആരെങ്കിലുമൊക്കെ വന്ന് സംസാരിച്ചിരുന്നെങ്കിലെന്നൊക്കെ ഒരുപാട് പ്രാർത്ഥനകൾ പലയിടങ്ങളിൽ നിന്ന് ദൈവത്തിരുമുമ്പിൽ എത്തുന്നതിൻ്റെ ഒക്കെ ഉത്തരം കൂടിയാണ് ഇവിടെ ഓരോരുത്തരും എടുക്കുന്നത്. ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ പറയുന്ന സാക്ഷ്യങ്ങൾ വളരെ അഭിഷേകം നിറഞ്ഞ സാക്ഷ്യങ്ങളുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ കൂടി ഉത്തരം കൂടിയാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ അനുദിനം ഇതിനു വേണ്ടി ദൈവാനുഭവങ്ങൾ, അതും ജാതി മത ഭേദമന്യേ ഉണ്ടാകാനുള്ള കാര്യം ഒരുപാട് പേരുടെ പ്രാർത്ഥന നമ്മുടെ നിയോഗോട് ചേർത്ത് വെക്കപ്പെടുന്നുണ്ട്. അല്ലാതെ എൻ്റെ പ്രാർത്ഥന, എൻ്റെ നിയോഗം, അങ്ങനെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കണില്ല. അങ്ങനെ ഒരു പ്രാർത്ഥന ഒരിക്കലും ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ളതല്ല. എൻ്റെ ആത്മാവിനെ, എൻ്റെ ജീവിതത്തെ ഞാൻ പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ ഒരു പ്രാർത്ഥന ദൈവം ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം നന്മകളും എന്നെക്കൊണ്ട് നാവ് കൊണ്ട് പ്രചരിപ്പിക്കാൻ വന്ന അത്രത്തോളം നന്മകളും സൽപ്രവൃത്തികളും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥിക്കണം. ഇത് കർത്താവ് വ്യക്തമായിട്ട് വചനത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല, എൻ്റെ ഹിതം നീ ചെയ്യുന്നില്ലെങ്കിൽ നിന്നെ സ്വർഗരാജ്യത്തിൽ കയറ്റത്തില്ലെന്ന് ഇതിലും വ്യക്തമായ നിലപാടൊന്നും കർത്താവിന് ഇനി പറയാനില്ല. അപ്പം ഈ പ്രാർത്ഥനയ്ക്ക് ഒപ്പം പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നില്ല എങ്കിൽ ദൈവത്തിനു മുമ്പിൽ മൂല്യം ഉണ്ടാവത്തില്ല എന്നുള്ളത് ഈശോ പറയുന്നുണ്ട്. ഉടമ്പടിയിൽ അനുഭവങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇപ്പം ഈ മകൾ പറഞ്ഞ വളരെ ചുരുങ്ങിയ വാക്കുകളാണെങ്കിൽ നിങ്ങൾ കേൾക്കുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. അവസാനം പറയണതും മാതാവ് എല്ലാവർക്കും പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ, എനിക്കൊരു അനുഭവം തരാൻ സ്വാഭാവികമായിട്ടൊരു മനുഷ്യനുണ്ടാകുന്ന യുക്തിയുടെ ഒരു ചോദ്യമാണ്. പക്ഷെ അതുപോലും നമ്മൾ കേൾക്കുമ്പോൾ അത് എത്രത്തോളം നമുക്കത് അനുഭവമാണെന്നുള്ള രണ്ടാമത്തെ കാര്യം. നമ്മൾ വിശ്വസിച്ചില്ലെങ്കിലും അതൊരു പ്രശ്നവുമല്ല. ഈ പറയുന്ന വ്യക്തി, ഇവിടെ പറയുന്ന വ്യക്തികൾ അങ്ങനെ ഒരു അനുഭവം ലഭിച്ചു എന്നുണ്ടെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ അത് വലിയൊരു അനുഭവമായിട്ടുണ്ടെങ്കിൽ അത് മതി. നമ്മളെല്ലാവരും വിശ്വസിച്ചിട്ട് വിശ്വസിക്കാനിരുന്നു കഴിഞ്ഞാൽ കർത്താവിൻ്റെ കാലത്തിൽ പോലും കർത്താവ് തന്നെ നേരിട്ട് വചനം പ്രഘോഷിച്ചിട്ട് പോലും കർത്താവിന് ചുറ്റുമുള്ളവർ കർത്താവിൽ വിശ്വസിച്ചില്ല. അപ്പോൾ അതിലും വലുതൊന്നും അല്ലല്ലോ നമ്മുടെ വിശ്വാസ ജീവിതം. അപ്പം നമ്മുടെ വിശ്വാസത്തിൽ ആവശ്യമായ അടയാളം ദൈവം നൽകും. ഉടമ്പടിയിൽ ധാരാളമായിട്ട് ഇത് ലഭിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ അതും ഒപ്പം ഈ മാതാവ് സംസാരിച്ചു ആ വ്യക്തിയോട് ചെന്ന് ചോദിക്കാനൊക്കെ പറയണത് ഇത് ആവർത്തിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ സാക്ഷ്യം കേട്ടാൽ മതി. അപ്പോൾ പ്രാർത്ഥിക്കുമ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ നിനക്ക് ഞാൻ കാണിച്ചു തരുമെന്ന് പറയണത്, ഈ ദൈവഭയമുള്ളവൻ ഏത് വഴി തിരഞ്ഞെടുക്കണമെന്ന് ദൈവം കാണിച്ചു തരുമെന്ന് സങ്കീർത്തനം 25 പറയുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ സങ്കീർത്തനത്തെ എഴുതി വെച്ചാൽ ഏറിൽ പറയണ കാര്യമല്ല, ഇതൊക്കെ പ്രാർത്ഥിക്കുന്നവർ അനുഭവിക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. അതൊരാൾ അനുഭവിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഉടമ്പടി ഒരാളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നു. ഇതിപ്പോൾ ആദ്യത്തെ സാക്ഷ്യമല്ല, ഇനിയും ഇതും വലിയ സാക്ഷ്യങ്ങൾ പറയാനായിട്ട് ഈ ഒരു ഉടമ്പടി എടുത്ത വ്യക്തിക്കും ഉടമ്പടി എടുക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മ നൽകിയ ഈ ചെറുതും വലുതുമായ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.